ഇന്ത്യയിലെ പർവ്വതങ്ങൾ: ഹിമാലയം, പശ്ചിമഘട്ടം, ആരവല്ലി, വിന്ധ്യ സത്പുര, പൂർവ്വഘട്ടം എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന പർവ്വതനിരകൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയായ ഹിമാലയം ഇന്ത്യക്ക് പുറമെ ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലായാണ് പരന്നു കിടക്കുന്നത്. ഏതാണ്ട് 2400 കിലോമീറ്ററാണ് ഹിമാലയൻ നിരയുടെ നീളം. ഗ്രേറ്റ് ഹിമാലയം അഥവാ ഹിമാദ്രി, ലെസ്സർ ഹിമാലയം അഥവാ ഹിമാചൽ, ഔട്ടർ ഹിമാലയം അഥവാ സിവാലിക് എന്നിങ്ങനെ സമാന്തരങ്ങളായ മൂന്ന് നിരകൾ ചേരുന്നതാണ് ഹിമാലയം. ഗ്രേറ്റ് ഹിമാലയമാണ് ഏറ്റവും വടക്കേ അറ്റത്തെ നിര. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒട്ടേറെ കൊടുമുടികൾ നിറഞ്ഞതാണ് ഈ പ്രദേശം. എവറസ്റ്റ് കൊടുമുടി, കാഞ്ചൻഗംഗ, നംഗ പർവ്വതം, നന്ദാദേവി മുതലായവ ഈ ഭാഗത്താണ്. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമാണ് ലെസ്സർ ഹിമാലയം. ഗ്രേറ്റ് ഹിമാലയത്തിനു തെക്കായി ഈ പ്രദേശം മുസൂറി, ഡാർജിലിംഗ്, നൈനിറ്റാൾ, ഡൽഹൌസി എന്നീ സുഖവാസ കേന്ദ്രങ്ങളെല്ലാം ഈ മേഖലയിലാണ്. ഔട്ടർ ഹിമാലയം അഥവാ സിവാലിക് ഹിമാലയത്തിന് മൂന്ന് നിരകളിൽ ഏറ്റവും തെക്കായിട്ടാണുള്ളത്. ചെളിയും കടുപ്പം കുറഞ്ഞ പാറകളും കൊണ്ടാണ് ഈ പ്രദേശം രൂപപ്പെട്ടിരിക്കുന്നത്. ഭൂകമ്പങ്ങൾ, ഉരുൾപൊട്ടലുകൾ എന്നിവ നിരന്തരമുണ്ടാകുന്ന പ്രദേശമാണിത്. ഡൂൺ എന്നറിയപ്പെടുന്ന താഴ്വരകൾ ഈ പ്രദേശത്താണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരകളിൽപ്പെടുന്ന ആരവല്ലി ഒരു അവശിഷ്ട പർവ്വതമാണ്. പ്രധാനമായും രാജസ്ഥാനിലാണ് ആരവല്ലി നിര. 1722 മീറ്റർ ഉയരമുള്ള ഗുരുശിഖരമാണ് ആരവല്ലിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. മൗണ്ട് ആബു ശിഖരത്തിലാണ് ഗുരുശിഖരം. വിന്ധ്യ സത്പുര. മധ്യേന്ത്യയിലെ പർവ്വതനിരയാണ് സത്പുര. ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലായി സത്പുര നീണ്ടുകിടക്കുന്നു. മധ്യേന്ത്യയിലെ മറ്റൊരു മലനിരയായ വിന്ധ്യനു സമാന്തരമായാണ് സത്പുര സ്ഥിതി ചെയ്യുന്നത്. നർമ്മദാ നദി വിന്ധ്യ സത്പുര മലനിരകൾക്കിടയിലൂടെയാണ് ഒഴുകുന്നത്. ഇന്ത്യയെ തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന മലനിരയായി വിന്ധ്യനെ പറയാറുണ്ട്. എവറസ്റ്റ്. നേപ്പാളിൽ സർഗമാത എന്നും ടിബറ്റിൽ ചൊമോലുങ്മ എന്നും അറിയപ്പെടുന്ന എവറസ്റ്റ് കൊടുമുടി നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റിന്റെ ഉയരം 8848 മീറ്ററാണ്. 1852 ബംഗാളിൽ നിന്നുള്ള സർവേയറായ രാധാനാഥ് സിക്കന്ദറാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞത്. 1865 ഇന്ത്യയിലെ സർവേയർ ജനറലായിരുന്ന ആൻഡ്രൂ വോയാണ് കൊടുമുടിക്ക് എവറസ്റ്റ് എന്ന പേരു നൽകിയത്. ദീർഘകാലം ഇന്ത്യയിൽ സർവേയർ ജനറലായിരുന്ന സർ ജോർജ് എവറസ്റ്റിന്റെ സ്മരണാർത്ഥമാണ് കൊടുമുടിക്ക് ആ പേരു നൽകിയത്. എവറസ്റ്റിന്റെ നെറുകയിൽ കയറിയ ടെൻസിംഗ് നോർഗെ, എഡ്മണ്ട് ഹിലാരി എന്നിവർ 1953 മെയ് 29 പ്രാദേശിക സമയം രാവിലെ 11:30 John.
കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.